നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഒരു ചിങ്ങപ്പുലരി നേരുകയാണ്. നല്ലൊരു ചിങ്ങപ്പുലരി ആശംസകളാണ് നേരുന്നത്. ഓണത്തിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് ഇനി മലയാളികളെല്ലാവരും. മലയാളികൾക്ക് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സമ്പന്നത്തിന്റെയും ഒക്കെ തന്നെ ദിവസങ്ങളായിരിക്കാം ഇനി വരും പോ വരാൻ പോകുന്നതെന്ന ഒരു വിശ്വാസം ചിങ്ങം പുലരുമ്പോൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ പാകിസ്ഥാന്റെ കാര്യത്തിൽ കുറച്ച് പ്രശ്നമാണ് കാണുന്നത്. പാകിസ്ഥാന് ഇനി വരുന്ന മാസവും ഇനിയുള്ള ദിവസങ്ങളൊന്നും തന്നെ അത്ര നല്ലതല്ല. കാരണം പാകിസ്ഥാന്റെ തലയ്ക്ക് മുകളിൽ ഒരു ഇടുത്തി പോലെ പർവ്വതം ഒഴുകിയെത്തിയിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. മിന്നൽ പ്രളയത്തിൽ പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലും കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുന്നൂറ്റി ഏഴായി ഉയർന്നിരിക്കുന്നു. മൺസൂൺ മഴ ശക്തമായതിന് പിന്നാലെയുണ്ടായ മിന്നൽ പ്രളയത്തിൽ പാകിസ്ഥാന്റെ വടക്ക് പടിഞ്ഞാറൻ ഈ ഖൈബർ പഖ്തൂൺഖ്വയിലെ മലയോര മേഖലയിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. എഴുപത്തിനാലിലേറെ വീടുകളാണ് തകർന്നത്. രക്ഷാപ്രവർത്തനത്തിനിടെ ഹെലികോപ്റ്റർ തകർന്ന് അഞ്ച് ക്രൂ അംഗങ്ങൾ കൊല്ലപ്പെട്ടു. പാക് അധീന കശ്മീരിൽ ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ മേഖലയിൽ ഒൻപത് പേർ മരിച്ചതായാണ് വിവരം. ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് വരെ മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് വിശദമാക്കുന്നത്. നിരവധി മേഖലകളിൽ ദുരന്ത മേഖലകളായാണ് കാലാവസ്ഥാ വിഭാഗം വിശദമാക്കുന്നത്. വലിയ ശബ്ദത്തോടെ പർവ്വതം ഒഴുകിയെത്തിയത് എന്നാണ് ദൃക്സാക്ഷികൾ വിശദമാക്കുന്നത്. ശബ്ദം കേട്ട് ഓടിയെത്തിയപ്പോൾ നിൽക്കുന്ന ഭാഗം മുഴുവനായി കുലുങ്ങിയെന്നാണ് മറ്റൊരു ദൃക്സാക്ഷി വിശദമാക്കുന്നത്. നിമിഷ നേരത്തിനുള്ളിൽ നിന്ന സ്ഥലത്തേക്ക് വെള്ളം ഒലിച്ചെത്തിയെന്നും ഇവർ പറയുന്നു. എം സെവന്റീൻ ഹെലികോപ്റ്ററാണ് തകർന്നത് എന്നാണ് ഈ ഖൈബർ പഖ്തൂൺഖ്വ മുഖ്യമന്ത്രി അലി അമീർ ഗന്ദാപൂർ വിശദമാക്കിയത്. അഫ്ഗാൻ അതിർത്തിയിലാണ് മോശം കാലാവസ്ഥയിൽ ഹെലികോപ്റ്റർ തകർന്നത്. ഹിമാലയൻ മേഖലയിൽ ഉണ്ടായ മിന്നൽ പ്രളയത്തിൽ നിരവധി മേഖലകളാണ് ഒലിച്ചുപോയത്. ജൂൺ മാസം മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന മൺസൂൺ കാലത്ത് പ്രളയക്കെടുതി പാകിസ്ഥാനിൽ പതിവാണ്. കഴിഞ്ഞ വർഷം ലഭിച്ചതിനേക്കാൾ എഴുപത്തിമൂന്ന് ശതമാനം അധിക മഴയാണ് ജൂലൈ മാസം പഞ്ചാബിൽ ലഭിച്ചത്. കാലാവസ്ഥാ വ്യതിയാനം മേഖലയിൽ സാരമായ രീതിയിൽ ബാധിച്ചതായാണ് ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നത്. നിരവധി ഹിമാനികളും സ്ഥിതി ചെയ്യുന്ന മേഖല കൂടിയാണ് വടക്കൻ പാകിസ്ഥാൻ. ആഗോള താപനിലയിൽ ഇവ ഉരുകുന്നത് മേഖലയിൽ മിന്നൽ പ്രളയം പതിവാക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതായത് പാകിസ്ഥാന്റെ തലയ്ക്ക് മുകളിൽ ഇത്രയും വലിയൊരു മരണമണി നിന്നിട്ടും പാകിസ്ഥാൻ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല എന്ന് നമ്മൾ പകൽ പോലെ സത്യമായ കാര്യം നമ്മൾ കണ്ടതാണ്, നമ്മൾ കൺമുന്നിൽ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഘട്ടത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പാകിസ്ഥാൻ എത്ര കിട്ടിയാലും പഠിക്കുകയില്ല. കാരണം മുന്നൂറ്റി ഏഴോളം ആളുകൾ മരിക്കുമ്പോൾ അവരുടെ ശവശരീരങ്ങൾ, അവരുടെ മൃതദേഹങ്ങൾ ഒരു കട്ടിലിൽ പൊതിഞ്ഞിട്ടിരിക്കുന്ന നിലയിലാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇത്രയും പേർ മരിക്കുമെന്നും ഇത്രയും വലിയൊരു മഴക്കെടുതി വരാനുള്ള സാധ്യത ഉണ്ടെന്ന് മുൻകൂട്ടിയൊക്കെ അറിഞ്ഞിട്ടും അല്ലെങ്കിൽ മുൻകൂട്ടിയൊക്കെ തന്നെ അതേ പ്രവചിക്കാനുള്ള കഴിവുള്ള വലിയ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ടെന്ന് അവർക്കറിയാം. കാരണം മൺസൂണിൽ എത്രത്തോളം മഴ ഇവിടെ ലഭിക്കുമെന്നും മഴക്കെടുതി എന്താണെന്നും വ്യക്തമായി ഇവർക്കറിയാം. പക്ഷെ അതിനുവേണ്ടിയുള്ള മുൻകരുതലുകൾ ഒന്നും തന്നെ എടുത്തിട്ടില്ല. ഇവർ തീവ്രവാദത്തെ വളർത്തുന്ന ഇടയിൽ തീവ്രവാദത്തിനുള്ള വളർത്താനുള്ള വേരും വളവും വെള്ളവും ഒക്കെ നൽകി ഉയരുന്ന സാഹചര്യത്തിൽ പലയിടങ്ങളിലും പലതരത്തിലും പലപ്പോഴും പലരും ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. ശക്തമായ മഴയാണ് ഇവിടെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതുമാത്രമല്ല, മഴയിൽ മഴക്കെടുതിയും ഉണ്ടാകുന്നു, മരണസംഖ്യ ഉയരുന്നു എന്നുകൂടിയാണ് വ്യക്തമാകുന്നത് എന്നുള്ളതാണ്. വളരെ ശക്തമായ രീതിയിൽ മഴക്കെടുതി രൂക്ഷമാകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നതെന്ന വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. എന്തായാലും ഇനി കേരളത്തിലേക്ക് കൂടി വരികയാണെങ്കിൽ മഴക്കെടുതി അതീവ രൂക്ഷമല്ലെങ്കിൽ പോലും മഴ ശക്തമാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. pakisthan ഉം കേരളവും തമ്മിൽ നമ്മൾ ഒരു ഒരു കാരണവശാലും താരതമ്യം ചെയ്തുള്ള വാർത്തകളല്ല. പക്ഷേ മഴ എന്നൊരു ടോപ്പിക്കിൽ നിന്ന് നോക്കുമ്പോൾ കേരളത്തിലെ മഴ ശക്തമാണ്. പക്ഷേ pakisthan ഏക്കാൾ നൂറിരട്ടി മടങ്ങ് കേരളത്തിൽ മഴ പ്രവചിക്കാനുള്ള കഴിവ് ഈ ഇരുപത്തിനാല് മണിക്കൂറും ഒരുപക്ഷെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും പ്രവർത്തിക്കുന്ന I M D പോലെയുള്ള വിഭാഗങ്ങളൊക്കെ തന്നെ ഇന്ത്യക്ക് സ്വന്തമായുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു ദുരന്തത്തെയും കൃത്യമായി വിലയിരുത്താനും അത് മുൻകൂട്ടി കാണുവാനും വലിയൊരു വിപത്ത് ഒഴിവാക്കാനുമുള്ള സാഹചര്യം ഇന്ത്യക്കും ഇന്ത്യയിലെ പലയിടങ്ങളിലുള്ള ജനങ്ങൾക്കും അതുപോലെ തന്നെ പലയിടങ്ങളിലുള്ള സംവിധാനങ്ങൾക്കും കഴിയുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും കേരളത്തിലെ മുക്കി വീണ്ടും മഴയുടെ സംഹാര താണ്ഡവം എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഞ്ച് ജില്ലകൾക്ക് ജാഗ്രത നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അടുത്ത അഞ്ചു ദിവസത്തേക്ക് കൂടി അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. വരുന്ന മൂന്ന് മണിക്കൂറിനുള്ളിൽ വീണ്ടും അതിശക്തമായ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇടയ്ക്കിടെ മിന്നൽ ചുഴിയിലും മേഘവിസ്ഫോടനങ്ങളും വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെയാണ് അഞ്ച് ദിവസത്തേക്ക് അതിതീവ്ര മഴയും വരുന്നത്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ മുന്നറിയിപ്പും കേന്ദ്ര സംഘം പ്രവചിക്കുന്നത് ജനങ്ങളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. മലയോര മേഖലകളിലെ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും അറിയിപ്പുണ്ട്. അതിശക്തമായ കാറ്റ് വീശിയടിക്കാൻ സാധ്യതയുണ്ട്. ഇത് വലിയ അപകടങ്ങളിലേക്ക് വഴിവെക്കും. രാത്രികാല യാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മുതൽ ശക്തമായ മഴയും മണിക്കൂർ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റും വീശാൻ സാധ്യതയുണ്ട്. വിവിധ ജില്ലകളിൽ മഴയുടെ ശക്തി വ്യത്യസ്തപ്പെട്ടിരിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും കൊല്ലം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കേരള തീരത്ത് അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയേക്കും. മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. നാളെയും മറ്റന്നാളും കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നദിയിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ തന്നെ താഴ്ന്ന പ്രദേശത്തിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്ന നദികൾ ഏതൊക്കെ നോക്കാം. ഈ പ്രത്യേകിച്ചും യെല്ലോ അലേർട്ട് നൽകിയിട്ടുള്ള നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. തിരുവനന്തപുരത്തെ വാമനപുരം നദി, പത്തനംതിട്ടയിലെ അച്ചൻകോവിൽ, അതുപോലെ തന്നെ പാലക്കാട് ഭാരതപ്പുഴ, തൃശ്ശൂരിലെ ചാലക്കുടിപ്പുഴ, എന്നിവരെ എന്നീ സ്ഥലങ്ങളിലൊക്കെ തന്നെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടുള്ളതല്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതരുടെ നിർദ്ദേശാനുസരണം. പ്രളയ സാധ്യത ഉള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാവണം. അതിശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതാണ്. ദുരിത സാധ്യതാ പ്രദേശങ്ങൾ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്ന് എന്ന് ഉറപ്പാക്കേണ്ടതും പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് മാറി താമസിക്കേണ്ടതുമാണ്. ഇതിനായി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടുന്നതുമാണ്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ തന്നെ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതാണ്. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കണം. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ മഴ മുന്നറിയിപ്പ് മാറുന്നത് വരെ പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. കേരളത്തിൽ മാത്രമല്ല, രാജ്യം മുഴുവൻ മഴയിൽ വിറങ്ങലിക്കുകയാണ്. മുംബൈയിൽ കനത്ത മഴയാണ്. ഉരുൾപൊട്ടലിൽ രണ്ട് മരണം ഉണ്ടായിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്ക്. വിക്രോളിയയിൽ വർഷ വർഷനഗർ മേഖലയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. ബൃഹത് മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ ദുരിത നിവാരണ വകുപ്പ് ദുരന്തങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. നിരവധി ആളുകളുടെ മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിരവധി എന്ന് പറയുമ്പോൾ രണ്ടു പേരുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും കാലാവസ്ഥ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെയോ അല്ലെങ്കിൽ ഒന്നും തന്നെ മനുഷ്യന്റെ കൈകളിലല്ലല്ലോ. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ അങ്ങനെ മാറി മറിയുന്ന സാഹചര്യമാണുള്ളത്. പാകിസ്ഥാനുമായി നമുക്ക് എല്ലാ വിദ്വേഷവും വിരോധവും നമുക്കുണ്ട്. ഒരു പക്ഷെ പാകിസ്ഥാനിൽ നിന്ന് അനുഭവിക്കുന്ന ഒരു മഴയുടെ ഒരു ബുദ്ധിമുട്ട് നാളെ നമ്മളും അനുഭവിച്ചു എന്ന് വരാം. പക്ഷേ പലതും പ്രവചനാതീതമാണ് എന്ന കാര്യമാണ് സത്യമാകുന്നത്. പക്ഷെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഭീകരവാദത്തിന്റെ വളർച്ചയിൽ ഊന്നൽ നൽകുന്നതിനാൽ തന്നെ വേണ്ട വിധത്തിൽ ഈ ഒരു മൺസൂൺ സീസണെ കൈകാര്യം ചെയ്യാൻ pakistan കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സ്വന്തം പൗരനാ പൗരന്മാരായിട്ടുള്ള മുന്നൂറോളം ആളുകൾ ഇവിടെ പിടഞ്ഞു മരിക്കുന്നതും അല്ലെങ്കിൽ വെള്ളം കുടിച്ച് ശ്വാസം മുട്ടി മരിക്കുന്നതും ഈ മഴവെള്ളത്തിൽ മുങ്ങി മരിക്കുന്നതും ഒക്കെ തന്നെ ഇടയാകുന്നത് എന്നത് വ്യക്തമാവുകയാണ്.